പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഓ ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന സകല കൃപാവരങ്ങളും സമൃദ്ധമായി നൽകി അനുഗ്രഹിക്കണമേ. സൗഖ്യം നൽകുകയും അനുദിന ജീവിതത്തിൽ ആവശ്യമുള്ള കൃപാവരങ്ങളിലൂടെ ഞങ്ങളെ നയിക്കുകയും ചെയ്യുന്ന നല്ല തമ്പുരാനെ, ഓരോ മനുഷ്യകുലത്തിൻ്റെയും പവിത്രീകരണത്തിനും ഓരോ മനുഷ്യകുലത്തിൻ്റെയും രക്ഷയ്ക്കു വേണ്ടി നീ പരിപൂർണമായി നിന്നെ തന്നെ സമർപ്പിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവവചനത്തിലൂടെ എല്ലാറ്റിനെയും സൃഷ്ടിക്കുകയും രൂപപ്പെടുത്തുകയും ഭാവമാറ്റം വരുത്തുകയും ചെയ്യുന്ന നല്ല തമ്പുരാനെ, അങ്ങ് സൃഷ്ടിക്കുക മാത്രമല്ല, ആ സൃഷ്ടിയുടെ കൂടെ എപ്പോഴുമുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. സങ്കീർത്തനം അറുപത്തിയേഴ് രണ്ട്, അങ്ങയുടെ വഴി ഭൂമിയിലും അങ്ങയുടെ രക്ഷാപദ്ധതി സകല ജനതകളുടെ ഇടയിലും അറിയപ്പെടേണ്ടതിനു തന്നെ. കർത്താവേ, അങ്ങയുടെ വഴിയും സത്യവും രക്ഷാകരമായ പദ്ധതിയും സകല ജനങ്ങളുടെ ഇടയിലും അറിയപ്പെടേണ്ടതിന് അങ്ങ് സൃഷ്ടിച്ചിരിക്കുന്ന ഓരോ സൃഷ്ടിജാലങ്ങളും ആ വലിയ അറിവ് ലോകത്തിന് നൽകുന്നുണ്ട്. ദൈവിക ശക്തി വെളിപ്പെടുന്ന സങ്കീർത്തന്റെ വാക്കുകളാണ് നാം ഇപ്പോൾ കേട്ടത്. അങ്ങയുടെ വഴി ഭൂമിയിലും അങ്ങയുടെ രക്ഷാപദ്ധതി സകല ജനതകളുടെ ഇടയിലും അറിയപ്പെടേണ്ടത് തന്നെ എന്ന്. അങ്ങയുടെ ഇഷ്ടം ഭൂമിയിൽ അറിയപ്പെടേണ്ടതിനാണ് അവിടുന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത്. ദൈവിക ശക്തിയിൽ നമുക്ക് ആശ്രയം വയ്ക്കാം. എല്ലാവരും ആഗ്രഹിക്കുന്നത് രോഗമുണ്ടെങ്കിൽ അതിൻ്റെ ശാന്തിയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളുമാണ് ഇവ ശാന്തിയായി തീരേണ്ടത്. പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവ് നമുക്ക് നൽകിക്കൊണ്ട് എല്ലാ സൗഖ്യങ്ങളുമേലുമുള്ള ഒരു ശാന്തി തമ്പുരാൻ നമുക്ക് നൽകും. സഭയുടെ ദൈവാരാധനയിലൂടെയാണ് ഇവയെല്ലാം ലഭിക്കുക. അതിൻ്റെ ഓരോ യാമങ്ങളിലുമുള്ള പ്രഘോഷണങ്ങളിലാണ് ഈ ദൈവസ്തുതിപ്പുകൾ ഉയരുക. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ ഏത് യാമത്തിലാണോ ആ യാമങ്ങളോട് ചേർന്നിരുന്നു കൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും കൃതജ്ഞത അർപ്പിക്കാനും നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ മാനവകുലത്തിൻ്റെ പവിത്രീകരണം പൂർണ്ണമായി നടക്കട്ടെ. ദൈവവചനത്തിലൂടെ എല്ലാത്തിനും രൂപവും ഭാവവും നൽകുന്ന ആ വലിയ സ്നേഹനിറവ് നമുക്കുണ്ടാവട്ടെ. ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ ആവശ്യമെന്ന് മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നാം കാണുന്നു. ഈശോ തൻ്റെ ജീവിതത്തിലൂടെ താൻ സൗഖ്യം നൽകാൻ വന്നവനാണെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. ഇത് നമ്മുടെ ചിന്തകൾ പോലെ ബാഹ്യമായവയല്ല, ആന്തരിക മുറിവുകൾക്ക് സൗഖ്യം നൽകുന്നവനാണവൻ. എൻ്റെ കർത്താവെ, ആന്തരിക സൗഖ്യം ആവശ്യമുള്ള സകല ജനത്തിൻ്റെ മേലും ആന്തരികമായ വലിയ കൃപകൾ നൽകിക്കൊണ്ട് യഥാർത്ഥമായ സൗഖ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ആന്തരിക സൗഖ്യത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ കരുണയായിരിക്കണമേ, ഈശോയെ കൃപയായിരിക്കണമേ, എല്ലാ മക്കളുടെ മേലും കൃപയായിരിക്കണമേ, എല്ലാ മക്കളുടെ മേലും ഈശോയെ നിൻ്റെ സ്നേഹവും നിൻ്റെ കൃപയും എല്ലാ മക്കളിലേക്കും നിറയട്ടെ. ദൈവികമായ ശക്തിയും ദൈവികമായ സ്നേഹവും ദൈവികമായ ജ്ഞാനവും എല്ലാ മക്കളിലും നിറയട്ടെ. എല്ലാ ദൈവിക ജ്ഞാനവും എല്ലാ ദൈവിക ശക്തിയും എല്ലാ ദൈവിക കൃപയും എല്ലാ മക്കളിലും നിറയട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.